ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കയ്പില്ലാത്ത പാവക്ക കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അങ്ങനെ ദേ ആവശ്യത്തിനായിട്ടുള്ള പാവക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുക. അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. സവാള വേണം, അതേപോലെ പച്ചമുളകും വേണം. ഇത് രണ്ടും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. പിന്നെ അടുത്തത് വേണ്ടത് നല്ല പുളിവെള്ളമാണ്. അത്യാവശ്യം ആവശ്യത്തിന് നമ്മൾ പുളിവെള്ളവും കാര്യങ്ങളും എടുക്കുക. പിന്നെ വേണ്ടതാണ് കായപ്പൊടി. കായപ്പൊടിയും കൂടി ഇതിന് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ കുക്കറിലേക്ക് നമ്മൾ മുമ്പ് കാണിച്ച പാവക്കയും സവാളയും പച്ചമുളകും പിന്നെ ലേശം ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി. അങ്ങനെ ദേ അരപ്പിനായിട്ട് തേങ്ങ എണ്ണയിലിട്ട് നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കണം. അതിലേക്ക് മല്ലിപ്പൊടി, അത് ഞാൻ കാണിക്കാൻ മറന്നു. അത് കഴിഞ്ഞ് നമ്മൾ എന്തിടണം? മഞ്ഞൾപ്പൊടി ഇടണം, പിന്നെ മുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് ചെറിയൊരു മിക്സിയിലേക്ക് നമ്മൾ നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നേരെ നമ്മുടെ കുക്കറിലേക്ക് ഇടണം. ഇത് 4-5 വിസിലോളം എടുത്തിട്ടോ. അതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി എടുക്കണം. പിന്നെ നമ്മളിനി താളിക്കാനുള്ള പരിപാടിയാണ്. എണ്ണയിലേക്ക് കടുക്, ഉലുവ, വേപ്പില, പച്ചമുളക് അത് നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്ന് നല്ല രീതിയിൽ പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മളിത് പാവക്ക കറിയിലേക്ക് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്കും ഷെയറും കമൻറ്റ് എല്ലാവരും ചെയ്യണേ. Tata, bye bye, see you. Try out ചെയ്യണം കേട്ടോ എല്ലാവരും.